Pakistan-Saudi Arabia, അതായത് അവർ നടത്തിയിരിക്കുന്ന പുതിയ അക്കോർഡ്, അത് എല്ലാ രീതിയിലും അക്കോർഡ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും സൗദി അറേബ്യയിൽ ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണമോ അറ്റാക്കോ ഉണ്ടായിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇടപെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ന്യൂക്ലിയർ ചർച്ചകൾ നടക്കുന്നു. അതേപോലെ തന്നെ പാകിസ്ഥാൻ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞു, ഇന്ത്യ ഏതെങ്കിലും രീതിയിൽ പാകിസ്ഥാനെ ആക്രമിക്കുകയാണെങ്കിൽ സൗദി അറേബ്യ ഇടപെടുമെന്ന് പറയുന്നു. പല രീതിയിലുള്ള ടോക്സും ഒപ്പീനിയനും കമൻസും ഇപ്പം ഇന്ന് പാകിസ്ഥാൻ പത്രങ്ങളിൽ രണ്ടു ദിവസം കൊണ്ട് വായിച്ചിട്ട് മനസ്സിലാകുന്നത് അവിടെ വലിയ ആഹ്ലാദം നടക്കുകയാണ് പാകിസ്ഥാനിൽ. അതായത് വൈറ്റലായിട്ടുള്ള സൗദി അറേബ്യയുടെ നയം മാറ്റം, അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പം ഞാനിത് മനസ്സിലാക്കിയെടുത്തോളം ഇന്ത്യൻ മീഡിയയിൽ ഇത് വലിയ വാർത്തയായി, ഡിസ്കഷനായി, ചർച്ചയായി. കാരണം ഇത്രയും ഇന്ത്യക്കാരോട് ജോലി ചെയ്യുന്നുണ്ട്, ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം. അതായത് ഇന്ത്യയുടെ പതിനാല് ശതമാനം ക്രൂഡ് നമ്മൾ ഈ സൗദി അറേബ്യയിൽ നിന്നാണ് വാങ്ങുന്നത്. അപ്പം ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കുന്ന ചില പ്രധാനപ്പെട്ട പോയിന്റുണ്ട്. പാകിസ്ഥാൻ തുടക്കമിട്ടിരിക്കുന്നത് പ്രധാനപ്പെട്ട കാരണം ഇതൊന്നുമല്ല. പാകിസ്ഥാൻ അവർ ലക്ഷ്യമിട്ടിരിക്കുന്നത് ഏകദേശം ഒന്നേകാൽ കോടിയോളം ഇന്ത്യക്കാര് അവിടെ ജോലി ചെയ്യുന്നുണ്ട് ഈ അറബ് ജി സി സി രാജ്യങ്ങളിൽ. പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം പേരാണ് ജോലി ചെയ്യുന്നത് ഇന്ത്യക്കാർ. അവരെ എങ്ങനെയെങ്കിലും ഒന്ന് അവിടുന്ന് തള്ളിക്കളയുക. കാരണം പാകിസ്ഥാൻ അൺഎംപ്ലോയ്മെൻറ്റ് വളരെ കൂടുതൽ, ഈ പറയുന്ന ലേബറും പരിപാടിയെല്ലാം ഈ ഇന്ത്യക്കാരുടെ ജോലി അടിച്ചു മാറ്റാൻ വേണ്ടിയുള്ള പരിപാടിയാണ് പാകിസ്ഥാൻ ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വാറും കീറും ക്ലാപ്പും ഒന്നും ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ പാകിസ്ഥാൻ അഡ്മിനിസ്ട്രേഷൻ പറയുന്നു, അവർ സൗദി അറേബ്യയിൽ പോയി ന്യൂക്ലിയർ വെപ്പൺസ് അവിടെ കൊടുക്കുകയെന്ന്. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. കാര്യം എന്താ? അതായത് ന്യൂക്ലിയർ പാകിസ്ഥാനിലിരിക്കുന്ന ന്യൂക്ലിയർ വെപ്പൺസിൻ്റെ എൻറ്റയർ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് മോണിറ്റർ ചെയ്തും അത് കോൺട്രാക്ട് എടുത്തിരിക്കുന്ന അമേരിക്കൻ ഡിഫൻസ് കോൺട്രാക്ടേഴ്സാണ്. അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. പിന്നെ സൗദി അറേബ്യക്ക് ഒരു പൊട്ടൻഷ്യൽ ത്രെട്ടുള്ളത് സുന്നി രാജ്യങ്ങളിൽ നിന്നല്ല, ഷിയ രാജ്യങ്ങളിൽ നിന്ന്. നാളെയും ഇറാൻ പൊട്ടൻഷ്യൽ ത്രെട്ടാകും. ഇതേപോലെ ഷിയ മിലിറ്റന്റ് അവർക്ക് പൊട്ടൻഷ്യൽ ത്രെട്ടാകും. ഇതേപോലെ തന്നെ ഹൂത്തികൾ അവർക്ക് പൊട്ടൻഷ്യൽ ത്രെട്ടാകും.
ഇതൊരു ഘടകമാണ്. കൂടുതലായിട്ട് പാകിസ്ഥാൻ പട്ടാളക്കാരും അവിടെ പോകാനുള്ള ബേസിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. ഇതിനകത്തൊരു കാ ഒരു ഒരു പ്രത്യേകിച്ചൊരു കാര്യം ഞാൻ ഞാൻ എടുത്തു പറയാം. ഈ പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന അമേരിക്കൻ വെപ്പൺസും, പ്രത്യേകിച്ച് എഫ് സിക്സ്റ്റീൻ ആണെങ്കിലും മറ്റുള്ള എയർക്രാ വെപ്പൺസും കൂടുതലും അവർ ചൈനയുടെ ഉപയോഗിക്കുന്നത്. പക്ഷേ അവരുടെ കയ്യിൽ ശരിക്കും അമേരിക്കൻ വെപ്പൺസ് ഉണ്ട്. അതേപോലെ തന്നെ സൗദി അറേബ്യയുടെ ഏറ്റവും ലേറ്റസ്റ്റ് അമേരിക്കൻ വെപ്പൺസ് ഉണ്ട്. സൗദിയുടെ ഏറ്റവും വലിയ പ്രശ്നം, സൗദി ആർമിക്ക് ഈ വെപ്പൺസ് ഉപയോഗിക്കാൻ അറിയത്തില്ല. ചിലപ്പോൾ അതിൻ്റെ ട്രെയിനിങ് ഉറപ്പായിട്ടും നേരത്തെ ഇത് പാകിസ്ഥാൻ ചെയ്തിരുന്നു. നേരത്തെ പാകിസ്ഥാൻ്റെ ഒരു കമാ ഒരു ലെഫ്റ്റ് ഒരു മേജർ ജനറൽ അവിടെ സ്ഥിരം ക്യാമ്പായിരുന്നു വലിയൊരു കൂട്ടം പാകിസ്ഥാനി ആർമി. ഒരു കാര്യം മനസ്സിലാക്കണേ, പാകിസ്ഥാനി ആർമി പ്രൊഫഷണൽ ആർമിയാണ്. ഇന്ത്യയെ പോലെ തന്നെ പണ്ട് ബ്രിട്ടീഷുകാർ ട്രെയിൻ ചെയ്ത പോലെ അതേ ഡിസിപ്ലിൻ കൊണ്ടുപോകുന്നവരാണ്. ഇപ്പൊ പാകിസ്ഥാൻ ആർമിയുടെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പാകിസ്ഥാൻ ആർമി ജോയിൻ ചെയ്ത താടിയും ക്രാമ്പും കോപ്പും ഒന്നും വെക്കാൻ പറ്റത്തൊന്നുമില്ല. ഡിസിപ്ലിൻ ആർമിയാണ്. ഇന്ത്യ പോലെ തന്നെ ഡിസിപ്ലിനായിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് മതം കൂടുതൽ കയറി എന്നല്ലാതെ ഈ പ്രൊഫഷണലിസത്തിൽ പാകിസ്ഥാൻ അത്ര മോശമൊന്നുമല്ല. അപ്പൊ ഈ പ്രൊഫഷണലിസം സൗദി ആർമിയെ പഠിപ്പിച്ചു കൊടുക്കുക, വെപ്പൺസ് ഉപയോഗിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുക. കാരണം ഇവരൊക്കെ അമേരിക്കയിൽ പോയി വെപ്പൺ ഉപയോഗിക്കാൻ പഠിക്കുമ്പോൾ ഈ പറയുന്ന അറബ്സ് മുഴുവൻ ലാസ് വെഗാസിൽ അവിടെ കാസിനോ കളിച്ചുകൊണ്ടിരിക്കുക. ഇതാ കാര്യം. അത് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഈ ഈ സൗദി അറേബ്യയുടെ ഉദ്ദേശ ലക്ഷ്യം. ഇതിഷ്ടം പോലെ പ്രായമുള്ളവർ, അവിടുത്തെ ഫാമിലി ഇവിടുത്തെ പ്രായം, അറുപത്തഞ്ച് വയസ്സുകാരൊക്കെ ഒത്തിരി ഒത്തിരി പേരുണ്ടായിരുന്നു സൗദി അറേബ്യൻ ആർമിയിൽ. ഈ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ എന്തോ ആർമി ജോലി ചെയ്യാൻ പറ്റും? അവർക്ക് സീനിയർ പോസ്റ്റിലെത്തിക്കുക. ഈ പറയുന്ന മുഹമ്മദ് ബിൻ സൽമാൻ, അതായത് ഇപ്പോഴത്തെ കിരീടാവകാശി വന്ന ശേഷമാണ് ഇവരെ എല്ലായിടത്തും ദൂരെ കളഞ്ഞത്. അപ്പം അവിടുത്തെ ആർമിയെ കംപ്ലീറ്റ് ആയിട്ട് റീസ്ട്രക്ചർ ചെയ്യുക. കാരണം അവർക്ക് ഏറ്റവും പിടികിട്ടിയത് ഹൂത്തികളുമായിട്ട് വന്ന അടിയിൽ ഈ സൗദി അറേബ്യ അറേബ്യൻ ആർമിക്ക് ശരിക്കും അടി കിട്ടി. അപ്പോൾ അവർക്ക് പ്രൊഫഷണൽ, കാരണം ഇവർക്ക് വെപ്പൺസ് ഒന്നും ഉപയോഗിക്കാൻ അറിയത്തില്ല. ഹൂത്തികളൊക്കെ വിട്ടെന്ന് മിസൈൽ വന്ന് ഒരു പാട്രിയോട്ടിക് അത് ഈ സാധനമൊക്കെ ഇരിപ്പുണ്ട്, ഇതൊന്ന് പ്രോപ്പറായിട്ട് ഉപയോഗിക്കും. ഈ പാട്രിയോട്ടിക് മിസൈൽ അവിടെ തന്നെ കറങ്ങി അങ്ങ് വീണു. ഇങ്ങനെയൊക്കെ വലിയ സംഭവങ്ങളുണ്ടായി. കാരണം ഞാൻ ജെയിൻസ് ഡിഫൻസ് വീക്കിൽ നിന്ന് ഇതൊക്കെ വായിച്ചറിയുന്നത്. അതായത് അവർക്ക് വെപ്പൺസ് ഉപയോഗിക്കാനുള്ള പ്രത്യേക സംഭവങ്ങളൊന്നും ഇവർക്ക് അറിയത്തില്ല. ചിലപ്പോൾ ഈ പറയുന്ന ചില പാകിസ്ഥാനികൾ ഈ സൗദി അറേബ്യൻ ആർമിയിൽ ഈ പെർമനൻ്റ് ആയിട്ട് ട്രെയിനേഴ്സായിട്ട് ജോയിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇന്ത്യക്ക് പൊട്ടൻഷ്യൽ ത്രെട്ടൊന്നുമല്ല. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ ഡിപ്ലോമസിക്കകത്ത് പ്രശ്നങ്ങളുണ്ട്. ഈ പാകിസ്ഥാനും ഈ സൗദി അറേബ്യ ഇത്രയും അടുക്കുന്ന കാര്യം എന്തുകൊണ്ട് ഇന്ത്യൻ ഡിപ്ലോമസി മനസ്സിലാക്കിയില്ല? ചോദ്യമാണ്. കാരണം ഇത്രയും ഇന്ത്യക്കാരവിടെ ജോലി, ഇന്ത്യയുമായിട്ട് നല്ല ട്രേഡ് റിലേഷൻഷിപ്പ് നടത്തുന്ന രാജ്യമാണ് സൗദി അറേബ്യ. ഇപ്പോൾ സൗദി അറേബ്യ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ജി സി സി രാജ്യങ്ങളും ഈ പാകിസ്ഥാൻ്റെ സെക്യൂരിറ്റിയിലോട്ടൊക്കെ പോവുക.
എന്തുകൊണ്ടത് മനസ്സിലാക്കി, എന്തുകൊണ്ടത് ഇട ഇടപെട്ടില്ല, എന്തുകൊണ്ട് തടയാൻ സാധിച്ചില്ല? ചോദ്യങ്ങളുണ്ട്. ഉറപ്പായിട്ട് ഇതിൻ്റെ പുറകിലൊക്കെ അമേരിക്കയുണ്ട്. അപ്പൊ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഇന്ത്യക്കാരുടെ ജോലി പോകാതെ ശ്രമിക്കുകയും നമ്മൾ പാകിസ്ഥാനുമായിട്ടുള്ള ട്രേഡ്, പ്രത്യേകിച്ച് ക്രൂഡ് ഇവിടുന്ന് വരുന്നത്, ഇവിടുന്ന് ഇഷ്ടം പോലെ സാധനങ്ങൾ ആ സൗദി അറേബ്യ പോകുന്നുണ്ട്. അപ്പൊ ആ ട്രേഡ് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ഈ പാകി ഈ സൗദി അറേബ്യയിൽ നിന്ന് വാങ്ങുന്ന ക്രൂഡ് അപ്പൊ അത് നിലനിർത്തിക്കൊണ്ട് പോവുക. കാരണം അത് നമ്മൾ കുറയ്ക്കരുത്. കാരണം ഒരു കാര്യം മനസ്സിലായിക്കോണം, റഷ്യ ഇവിടെ നൂറ് ബില്യൺ ഡോളറൊന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ചൈന ഇവിടെ നൂറ് ബില്യൺ ഡോളർ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ഇവിടെ നൂറ് ബില്യൺ ഡോളർ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന സൗദി അറേബ്യയാണ്. അതേപോലെ തന്നെ യു എ ഇ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ ഇൻവെസ്റ്റ് ചെയ്തത്? കാരണം ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് പാർട്ട്ണറാണ്. അതായത് നമുക്ക് ഈ പറയുന്ന അറബ് രാജ്യങ്ങളെ ഇഗ്നോർ ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെയാണ് മോദി ഗവൺമെന്റ് ശക്തമായിട്ട് ഇടപെടണം ഇതിനകത്ത്. ഈ സൗദി എംബസി, സൗദി ഉദ്യോഗസ്ഥന്മാരുമായിട്ട് അഡ്മി കിങ്ങുമായിട്ടൊക്കെ സംസാരിച്ച് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യണം. അവർക്കെന്തെങ്കിലും റഷ്യൻ ക്രൂഡുമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരോട് പറഞ്ഞ് സംസാരിച്ചോണം. ഇതിന് ഇനിയ സമയം മാറ്റി വെക്കരുത്. കാരണം പാകിസ്ഥാൻ ഇതേപോലെയുള്ള വൃത്തികെട്ട ഗെയിം നാളെ യു യു എ ഇയിൽ കളിക്കും. അവിടെ ഇന്ത്യക്കാരുടെ ജോലി, കാരണം ജോലിയെ ബാധിക്കുകയാണ്. പാകിസ്ഥാൻ സിറ്റിസണിന് ജോലി കിട്ടണം, ഇന്ത്യക്കാരെ ഒഴിവാക്കണം. ഇതാണ് അവരെ പാകിസ്ഥാൻ്റെ അൾട്ടിമേറ്റ് ഗെയിം. ഇതാണ് ഈ പാകിസ്ഥാൻ അവർക്ക് മനസ്സിലായി. ഇവർക്ക് ഈ ഇത്രയും ഇന്ത്യ ഇന്ത്യക്കാര് ഈ അഞ്ചോ ആറോ ലക്ഷം പോയി കഴിഞ്ഞാൽ തന്നെ അത്രയും ജോലി അവിടെ ക്രിയേറ്റ് ചെയ്യുമല്ലയോ. അത് ക്രിയേറ്റ് ചെയ്യുമ്പം ഈ ലേബറും അങ്ങനെയുള്ള പല ജോലികളുണ്ട്. അപ്പം അവിടെ ഇവരൊക്കെ കയറുവാണ്. ഇതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ അറിഞ്ഞിടത്തോളം അമേരിക്കയ്ക്ക് ഒരു ഗെയിമുണ്ട്. കാരണം റഷ്യയുമായിട്ട് നമ്മൾ ക്രൂഡ് മേടിച്ചതിൻ്റെ ഗെയിമാണ്. കാരണം ഈ രാജ്യങ്ങളെ നമ്മൾ ക്രൂഡും ട്രേഡും നടത്തുന്നത് ഇതിനുടെ കുറച്ചിട്ടാണ് നമ്മൾ നാൽപ്പത് ശതമാനം റഷ്യൻ ക്രൂഡിലോട്ട് പോയത്. അപ്പം തിരിച്ച് അതേ ബന്ധം നമ്മൾ യു എ ഇ ആയിട്ടും സൗദിയുമായിട്ടും കൊണ്ടുവരണം. പിന്നെ മനസ്സിലായല്ലോ, ഇതിൻ്റെ അടുത്ത് അൾട്ടിമേറ്റ് ഒരു സംഭവമുണ്ട്, മുസ്ലിം വികാരം. അത് ഇന്ത്യക്കെതിരെ കത്തിക്കുക ഗ്ലോബലായിട്ട്, പ്രത്യേകിച്ച് മുസ്ലാമിക രാജ്യങ്ങളിൽ. അതായത് പല ഹിഡൻ അജണ്ട വെച്ചാണ് ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. ഇവിടെ ഈ ജയശങ്കർ പറയുന്ന മണ്ടത്തരമല്ല ഇവിടെ കേൾക്കേണ്ടത്. ഞങ്ങൾ അവരെ ചെയ്യും, ഞങ്ങൾ ഇവരെ ചെയ്യും, വെസ്റ്റ് അത് ചെയ്തു, ഈസ്റ്റ് അത് ചെയ്തു, ഞങ്ങൾ ചെയ്തു. ആ സമയത്തൊന്നും ഈ ജയശങ്കർ അമേരിക്കക്കെതിരെ ഒരു പോയിന്റ് പറഞ്ഞിട്ടില്ല. ശ്രദ്ധിച്ചു കാണും. കാരണം അയാൾക്ക് അമേരിക്കയെ പറ്റി പറയാൻ പേടി. കാരണം അയാളുടെ രണ്ട് മക്കളും അമേരിക്ക ജോലി ചെയ്യുക.
ഇത് ഇതൊക്കെ ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട്. വീണ്ടും ഞാൻ പറയും, നമ്മളും ജി സി സി രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധത്തിൽ തന്നെ പോകണം. അല്ലെങ്കിൽ അത് ഇന്ത്യക്കാർ ഇന്ത്യൻ ജോലികളെ ബാധിക്കും. അത് പല രീതിയിലുള്ള ജോലിയാണ്. ഈ ഹൈ എൻഡ് ജോലികളൊക്കെ ഉണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ ലേബർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ജോലി, മറ്റുള്ള ജോലികളൊക്കെ നടത്തുന്ന ഇന്ത്യക്കാരുടെ, മനസ്സിലാക്കുക, ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വരെ ജോലി പോകും. കാരണം അതിനകത്തൊന്നും ഇന്ത്യൻ മുസ്ലിം ഒന്നും സംഭവമൊന്നുമില്ല, പാകിസ്ഥാനി മുസ്ലിംസിനെ മാത്രമേ കേട്ടിട്ടുള്ളൂ. ഇതും കൂടെ മനസ്സിലാക്കിയിരിക്കുക, കാര്യങ്ങൾ അത്ര ശുഭ ശുഭകരമല്ല ഈ പോക്ക്. കാരണം ഇന്ത്യക്കാർക്ക് ജോലി നഷ്ടപ്പെടുന്നു. മറ്റുള്ള ജി സി സി രാജ്യങ്ങൾ ഇതേപോലെ ഫോളോ ചെയ്യാനുള്ള പോസിബിൾ ചാൻസ് ഉണ്ട്. ഇതൊന്നും ഇസ്രായേലിന് ത്രെട്ടും കിട്ടുമൊന്നുമല്ല. സൗദി അറേബ്യ എന്ന് പറഞ്ഞ രാജ്യമൊന്നും ഇസ്രായേലിന് വേണ്ടി ഇസ്രായേലിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് പാകിസ്ഥാനും അറിയാം, സൗദിക്കും അറിയാം, ജി സി സി രാജ്യങ്ങൾക്കും അറിയാം, അമേരിക്കയ്ക്കും അറിയാം. സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യം അമേരിക്ക പറഞ്ഞാൽ കേൾക്കുന്നൊരു രാജ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞത്, അമേരിക്കയുടെ ആവശ്യപ്രകാരം താല്പര്യപ്രകാരം ഉണ്ടായതാണ് ഈ ഡീല്. അതായത് പാകിസ്ഥാനെ ഹൈലൈറ്റ് ചെയ്യാനുള്ള തീരുമാനമാണ്. ഇപ്പം പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ന്യൂയോർക്കിൽ യുണൈറ്റഡ് നേഷൻ ജനറൽ അസംബ്ലി പോകുമ്പോഴും അവിടെയും ഇന്ത്യക്കെതിരെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് നമുക്കുണ്ടായ പ്രശ്നങ്ങളെല്ലാം വളരെ വെൽ സെറ്റിൽഡ് ആയിട്ട് ഈ രാജ്യങ്ങളുമായിട്ട് പറഞ്ഞു തീർക്കുക. ഇന്ത്യ ഒരു ആൻറ്റി ഇസ്ലാമിക് അല്ല. അതിൻ്റെ ആൻറ്റി ഇസ്ലാം ആൻറ്റി ഇസ്ലാമിക് എന്ന് പറയുന്നത് ഈ പറയുന്ന അയോധ്യ ബാബറി മസ്ജിദ് ഇടിച്ചു കളഞ്ഞു, ഇവിടുത്തെ കോർട്ടുകൾ വളരെ മോശമായിട്ട് പെരുമാറി, ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ അവരുടെ വീടുകളെ ഒക്കെ ബുൾഡോസർ വെച്ച് അറ്റാക്ക് ചെയ്യുന്നു, പശുവിൻ്റെ പേരിൽ കൊല്ലുന്നു. ഇപ്പം ഇന്ത്യ നല്ലൊരു പി ആറും ഗ്ലോബലായിട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം ഇത് ഗ്ലോബലായിട്ട് സ്പ്രെഡ് ചെയ്യാനുള്ള പോസിബിലിറ്റി തള്ളിക്കളയരുത്. കാരണം തിരിച്ചും ഇന്ത്യക്കാരവിടെ പോകുമ്പോൾ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതെല്ലാം മാറ്റി വെക്കേണ്ടതും ചെയ്യേണ്ടതും മോദി അഡ്മിനിസ്ട്രേഷൻ തന്നെയാണ്. അവരിത് മുന്നോട്ടിറങ്ങുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.